നമസ്കാരം. ഇന്നലെ മുതൽ കേൾക്കുന്ന ഒരു പ്രധാന പേര് തന്നെയാണ് സോഫിയ ഖുറേഷി എന്ന പേര്. ആരാണ് ശരിക്കും ഈ പെൺപുലി എന്ന് സോഷ്യൽ മീഡിയ എല്ലാവരും ഇന്നലെ തിരഞ്ഞു. എല്ലാവരും അന്വേഷിച്ചു നടക്കുകയാണ് ഈ പെൺപുലിയെ. ഇന്ത്യയിലെ ഒരു സാധാരണ ഇസ്ലാം കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടി, അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും അഭിമാനമായ പെൺകുട്ടി, അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും അഭിമാനമായ പെൺകുട്ടി ഇന്ന് നാടിന്റെ തന്നെ അഭിമാനമായി മാറി എന്ന് തന്നെ പറയാം. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിന് വിദേശകാര്യ സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ wing commander vyomika സിംഗിനോടൊപ്പം ശ്രദ്ധാകേന്ദ്രമായ വനിതാ സൈനിക ഉദ്യോഗസ്ഥയായ colonel sophia qureshi ഇപ്പോൾ എത്തുന്നു. ഗുജറാത്തിലെ വഡോദര സ്വദേശിയായ colonel sophia qureshi രാജ്യത്തെ സംബന്ധിച്ചുള്ള സുപ്രധാന നിമിഷത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിലും രാജ്യത്തിന്റെ അഭിമാന നിമിഷത്തിലും കേണൽ സോഫിയ ഇപ്പോൾ ഭാഗമായി എന്ന് അഭിമാനിക്കുകയാണെന്ന് ധീര സൈനികയുടെ കുടുംബം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. അധ്യാപികയാകാനുള്ള ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്ന കേണൽ സോഫിയ ഗവേഷണ പഠനം ഉപേക്ഷിച്ചാണ് സൈന്യത്തിൽ ചേർന്നതെന്ന് പറയുന്നു. കേണൽ സോഫിയയുടെ മാതാപിതാക്കളും സഹോദരൻ മുഹമ്മദ് സഞ്ജയും വഡോദരയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. പി എച്ച് ഡി ഏകദേശം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് അധ്യാപികയാകണമെന്ന മോഹം ഉപേക്ഷിച്ച് രാജ്യത്തെ സേവിക്കാനുള്ള ദൃഢനിശ്ചയത്തിലേക്ക് കേണൽ സോഫിയ എന്ന പെൺകരുത്തെത്തിയതെന്ന് പറയുന്നു. ഇത് പറയുന്നത് സഹോദരൻ സഞ്ജയാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് സഞ്ജയ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അഭിമാനപൂർവ്വം പറഞ്ഞത്. ഇന്ത്യയിൽ തന്നെ സൈന്യത്തിൽ ഭാഗമായിരുന്ന മുത്തച്ഛന്റെയും പിതാവിന്റെയും പാതയാണ് സഹോദരി തിരഞ്ഞെടുത്തതെന്ന് സഞ്ജയ് പറഞ്ഞു. ഞങ്ങളുടെ സിരകളിൽ ദേശസ്നേഹമാണ്, അതാണ് ഒഴുകുന്നതെന്ന് പറയാം. സ്കൂൾ പഠനത്തിന് ശേഷം ബി എസ് സിയും ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ സോഫിയയുടെ ആഗ്രഹം ഒരു കോളേജ് അധ്യാപികയാവുക എന്നതായിരുന്നു. വഡോദര എം എസ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് ലെക്ചററായി ചേർന്നു. അതോടൊപ്പം ഗവേഷണവും തുടർന്നു. ആ സമയത്താണ് ഷോർട്ട് സർവീസ് കമ്മീഷനിലൂടെ സോഫിയ സേനയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടെ സൈന്യത്തിന്റെ ഭാഗമാകാനായി ചെറുപ്പകാലം മുതലുള്ള ആഗ്രഹം ഉപേക്ഷിച്ചു. ഒപ്പം ഗവേഷണ പഠനവും. സഞ്ജയ് പറഞ്ഞ വാക്കുകളാണിത്. സഹോദരിയെക്കുറിച്ച് ഏറെ അഭിമാനിക്കുന്നതായി പറഞ്ഞ സഞ്ജയ് തന്റെ കൗമാരപ്രായക്കാരിയായ മകൾ സാറയ്ക്ക് ഇന്ത്യൻ സേനയിൽ ചേരാനാണ് ആഗ്രഹമെന്നും അതിന് പ്രചോദനമായത് സഹോദരിയാണെന്നും കൂട്ടിച്ചേർത്തു. രാജ്യത്തെക്കുറിച്ചാണ് തങ്ങൾ ആശങ്കപ്പെടുന്നതെന്നാണ് കേണൽ സോഫിയയുടെ പിതാവ് താജുദ്ദീൻ ഖുറേഷിയുടെ പ്രതികരണത്തിൽ പറയുന്നു. മകളെക്കുറിച്ച് അഭിമാനിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ മനസ്സിൽ ഇന്ത്യക്കാരാണെന്ന യാഥാർത്ഥ്യം ആദ്യം ഉണരുന്നതെന്നും മുസ്ലിം എന്നുള്ള ചിന്തയൊക്കെ അതിനുശേഷമാണ് വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ലഫ്റ്റനന്റായ സോഫിയ ഖുറേഷി സൈന്യത്തിൽ ചേരുന്നു. ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ തന്നെ ഓഫീസറായ colonel sophia qureshi നിരവധി നേട്ടങ്ങളിലൂടെ സൈനിക ചരിത്രത്തിൽ തന്റേതായ സ്ഥാനം നേടിയിട്ടുണ്ട്. ആസിയാൻ അന്താരാഷ്ട്ര സൈനിക അഭ്യാസ ക്യാമ്പിൽ ഇന്ത്യൻ സേനയെ നയിച്ച ആദ്യ വനിതാ ഓഫീസറാണ് സോഫിയ. രണ്ടായിരത്തി പതിനാറിൽ പൂനെയിൽ വെച്ച് നടന്ന പതിനേഴ് രാജ്യങ്ങൾ പങ്കെടുത്ത ആസിയാൻ സൈനിക ക്യാമ്പിൽ നാൽപ്പത് അംഗ ഇന്ത്യൻ സേനാ വിഭാഗത്തെ നയിച്ചത് സോഫിയയായിരുന്നു. പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ലീഡിംഗ് കമാൻഡർമാരിൽ ഏക വനിത കൂടിയായിരുന്നു സോഫിയ.